പത്താം ക്ലാസ്, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് രാജ്യത്തെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെയും നവോദയ വിദ്യാലയങ്ങളിലെയും വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Junior Secretariat Assistant, Multi Tasking Staff, Lab Attendant തുടങ്ങിയ അനധ്യാപക തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കേന്ദ്രീയ വിദ്യാലയയിൽ എഴുന്നൂറ്റി പതിനാല് ഒഴിവും നവോദയയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒഴിവുമടക്കം ആകെ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുണ്ട്. യോഗ്യത പ്ലസ് ടു വിജയവും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയ പ്രകാരം ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ്. നവോദയയിലേക്ക് Secretarial Practice and Office Management ഒരു വിഷയമായുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉള്ളവർക്കും അപേക്ഷിക്കാം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആകെ ഇരുപത്തിനാല് ഒഴിവാണുള്ളത്. യോഗ്യത പത്താം ക്ലാസ് വിജയം. ലാബ് അറ്റൻഡന്റ് ആകെ നൂറ്റി അറുപത്തിയഞ്ച് ഒഴിവാണുള്ളത്. യോഗ്യത സയൻസ് സ്ട്രീമിൽ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസും ലബോറട്ടറി ടെക്നിക്കൽ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും സി ബി എസ് ഇ, കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയ എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ സന്ദർശിക്കുക.